ഹലോ ഗൈസ്, ഒരു മിക്സിയുടെ ജാറിലേക്ക് ഒരു കപ്പ് മൈദ, ആവശ്യത്തിന് ഉപ്പ്, ഒരു മുട്ട, ആവശ്യത്തിന് വെള്ളവും ചേർത്ത് നമുക്കിത് ആ പേസ്റ്റ് പോലെ ഒന്ന് അരച്ചെടുക്കണം. ഈ രൂപത്തിലുള്ള ബാറ്റർ ഉണ്ടാക്കിയെടുക്കണം കേട്ടോ. അതിനുശേഷം നല്ല ചൂ ഒരു ഒരു പാൻ അടുപ്പത്ത് വെച്ച് അതിലേക്ക് ആവശ്യത്തിന് വെളിച്ചെണ്ണ, കറിവേപ്പില, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, ആവശ്യത്തിന് വലിയ ഉള്ളി, ആവശ്യത്തിന് ഉപ്പും ചേർത്ത് നമുക്ക് നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുക്കണം. അതിലേക്ക് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, ഗരം മസാല, ചിക്കൻ മസാല, മഞ്ഞൾപ്പൊടി ഉപ്പും ചേർത്ത് വെച്ച ചിക്കൻ എന്ത് ചെയ്യുക, അതിലേക്ക് ചേർത്ത് കൊടുക്കുക. അതിനുശേഷം നമ്മുടെ ബാറ്ററിനെ ഇതുപോലെ ദോശകളാക്കി ചുട്ടെടുക്കുക. എന്നതിന് ശേഷം നമ്മൾ ഉണ്ടാക്കി വെച്ച കൂട്ട് വെച്ച് ഇതുപോലെ ഒരു മുട്ടയിൽ മുക്കി ബ്രെഡ് ക്രംസിൽ മുക്കി തട്ടിയെടുത്തതിന് ശേഷം നമുക്കിത് നല്ല തിളച്ച എണ്ണയിലേക്കിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പം നിങ്ങളുടെ നാട്ടിൽ ഇതിനൊക്കെ എന്താണ് പേര് എന്നുള്ളത് നിങ്ങളൊന്ന് കമൻ്റ് ആക്കി. ഞങ്ങളുടെ നാട്ടിൽ ചിക്കൻ റോൾ.